Welcome to LISHAS. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ഗുൽമർഗിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഗുൽമർഗ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അവിടെ കുറേ ആക്ടിവിറ്റീസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടിച്ച് പൊളിക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ ഹോട്ടലിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ അങ്ങോട്ട് പോകാൻ. So without further, let's get into the video.
അപ്പൊ നമ്മള് രാവിലത്തെ വ്യൂ കാണാൻ വേണ്ടി ദാലിലേക്ക് എത്തിയിട്ടുണ്ട്. ആണ് നമ്മൾ പറഞ്ഞ കട. ഇവിടെ ഞങ്ങൾ ഇന്നലെ വന്നപ്പോ ദോശയും സാമ്പാറും കൊടുക്കണം. അപ്പൊ അത് കണ്ടിട്ട് കേറിയതാണ്. ഇന്ന് രാവിലെ എന്തായാലും ഇവിടുന്ന് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് കേറിയതാണ്. ദോശ കിട്ടുമെന്നറിയില്ല, നോക്കി നോക്കാം. എന്താ
ദോശയും സാമ്പാറൊക്കെ കൊതിയിട്ടൊക്കെ
കൊറേ കാലം ഇവിടെ ഫുഡ് കഴിച്ചിട്ട്.
നമ്മുടെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും കഴിക്കാം.
ഇപ്പൊ നമ്മുടെ ദോശയും സാമ്പാറൊക്കെ എത്തി. എങ്ങനെയുണ്ടപ്പോ? നമ്മുടെ അത്ര ഇല്ല.
അപ്പൊ ഞങ്ങള് ദോശ കഴിക്കാൻ ഇറങ്ങിയപ്പോണ്ടോ വേറൊരാള്, നമ്മുടെ കുവൈറ്റിലുള്ള ആളാണ്, കാസർഗോഡാണ്. പേരാണ്ട് പറഞ്ഞേക്ക്.
സമീറുള്ള.
സമീറുള്ള ആള് ഡൽഹി വന്ന്, ഡൽഹിയിൽ നിന്ന് ഇപ്പൊ കാശ്മീർ വന്നു, കാശ്മീർ ഇറങ്ങി ഇനി ഗോവയിൽ പോവാണ്. അപ്പൊ ആള് നമ്മളായിട്ട് പരിചയപ്പെട്ടു. മലയാളികൾ ഇഷ്ടപ്രകാരം പരിചയപ്പെടാൻ പറ്റി കാശ്മീരിൽ വെച്ചിട്ട്. അപ്പൊ പറഞ്ഞോട്ടാ.
കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ.
പിന്നെ കാറ് വഴി ഇങ്ങനെ മൂന്ന് ഇന്ത്യ കറങ്ങാന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. അത് എല്ലാവർക്കും പറ്റുന്നതല്ല, ആലോചിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് പറ്റുന്നത് അത് വളരെ കുറച്ച് ആൾക്കേ പറ്റുള്ളൂ.
അപ്പൊ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോളാം.
ആശംസിക്കുന്നു. ആ, ഷുവർ.
ഓക്കെ, ശരി.
ശരി.
ഓക്കെ.
വേറൊരു ടീം നമ്മളോടൊപ്പം വന്നിട്ട് പരിചയപ്പെട്ടു. അവർ നമ്മുടെ ഫോട്ടോ, നമ്മുടെ ഇരിപ്പും കണ്ട്, നമ്മുടെ കാറൊക്കെ കണ്ടപ്പോ അവർക്ക് അതിശയോക്തിയായി. അപ്പൊ പഞ്ചാബിൽ നിന്നുള്ള ജലന്ധർ സേ നാം ക്യാ താ? സുനിൽ കപൂർ, സലിൽ വിഷ്ണു കപൂർ. അപ്പൊ ഇവര് നമ്മുടെ അപ്പൊ ഇവരെല്ലാവരും ജലന്ധറിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. നമ്മളോടൊപ്പം നമ്മുടെ ആ യാത്രയെ പറ്റിയിട്ട് പറഞ്ഞു കൊടുത്തപ്പോ അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. അവർ കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ അവർ ഹണിമൂൺ ആഘോഷിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടാളും അവർക്ക് എൻജോയ് ചെയ്തെന്ന് പറയുന്നത്. കേരളത്തെ പറ്റി അവർക്ക് പറയാൻ വാക്കുകളില്ല. അവർ പറയുന്നത് ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേരളം. അപ്പോ നമ്മളിവിടെ കാശ്മീരിൽ വെച്ചിട്ട് അവർ നമ്മളെ വളരെ എന്താ പറയാ, നമ്മളെ പ്രോത്സാഹിപ്പിച്ചു, സപ്പോർട്ട് ചെയ്തു. അപ്പോ
In India, both places, Kerala as well as Kashmir, they are paradise on earth. God's own country is Kerala. This is also God's
And you family is a great family. Great family, doing wonderful things.
In case you need anything, you pass by Jalandhar, you are in Ludhiana, Amritsar, you can call me and I'll be there. And you have a home in Jalandhar.
അപ്പൊ നമുക്ക് കട്ട സപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. അപ്പോ thank you very much.
Good luck. You are following your passion, that's a great thing.
Okay. അപ്പോ ദാൽ ലേക്കിൽ മോർണിംഗ് 7:45-നാണ് വന്നിരിക്കുന്നത്. നല്ല തണുപ്പുണ്ട്, നല്ല അടിപൊളി വ്യൂ ആണ്. ഇപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ ബോട്ട് സവാരി നടത്തുന്നില്ല. ഞങ്ങള് ഇന്നിപ്പോ ഗുൽമാർഗ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്.
അപ്പൊ ഇത് കാശ്മീരിൽ ഇപ്പൊ ആദ്യമായിട്ടാണ് ഒരു സംഭവം. നമ്മുടെ നമ്പർ പ്ലേറ്റിന്റെ ഈ IND എന്ന് എഴുതിയതിന്റെ അടിയിൽ ഒരു നമ്പർ ഉണ്ടാവും അത്രേ. ആ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ പോകാൻ പറ്റുള്ളൂ. അപ്പോ അറിയില്ല എന്താ സംഭവം എന്ന് അറിയില്ല. ബാബ പറഞ്ഞു. എന്നിട്ട് അവസാനം ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് ഞങ്ങൾ വിട്. അപ്പൊ അവർ വിട്ടിട്ടുണ്ട്. ഇനി 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും ആൾ പറയണത് നിങ്ങളെ പിടിക്കുന്ന പറഞ്ഞത്. നോക്കി നോക്കാം എന്തായാലും എവിടെ ചെന്ന് എത്താന്ന് അറിയില്ല. അപ്പോ കാശ്മീരിലെ ഇപ്പൊ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് വെച്ചാല് HRPS special security number ഉണ്ട്. അതില്ലാണ്ട് പോണ വണ്ടികൾക്ക് എല്ലാവർക്കും 2000 രൂപ ചലാൻ അവർ അടിക്കുന്നുണ്ട്, 2000 രൂപയുടെ ചലാൻ. അപ്പൊ ശ്രദ്ധിക്കുക, ഇവിടെ വരുമ്പോ സെക്യൂരിറ്റി അലേർട്ടില് ഈ നമ്പർ മസ്റ്റ് ആയിട്ട് വേണം. അപ്പൊ നമുക്ക് 2000 രൂപ അടച്ചു. നമ്പർ ഹോനാ ചെയ്യേ, ഇത് ഈ നമ്പർ മസ്റ്റ് ആയിട്ട് വേണം.
Welcome, welcome. First time है आप, सेकंड टाइम का, थर्ड टाइम का, फोर्थ टाइम का।
ഓക്കെ, ചലോ.
बर्फ में जाना घूमने के लिए? चलो चलो, ओके सर।
Thank you.
चलिए चलिए सर, पर्ची दिखा।
കോർണർ നിൽക്കുന്നുണ്ട് വഴിയിൽ. ആ വഴിയിൽ നിർത്തിയിട്ട് വണ്ടി സൈഡിലേക്ക് ആക്കുക. എന്നിട്ട് അവര് അവരുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു ടെൻഷൻ അടിക്കേണ്ട, നമ്മള് എൻട്രി കൊടുക്കുക, നമ്മുടെ പൈസ കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോവുക.
മഴവില്ലിനാലിഴമേഞ്ഞിടും അഴകിൻ കൂട്.
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
തളിരിളം ചൂടിൽ ആ നെഞ്ചിൽ തല ചായ്ച്ചൊന്നുറങ്ങിടുവാൻ ചെറുപ്രാവുകൾ അണയും
അപ്പൊ നമ്മള് ഗുൽമാർഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഗുൽമാർഗിലേക്ക് പോണ വഴി.
ഇന്ന് വീണ മഞ്ഞുകളാണ് ഇതൊക്കെ. ഇതാ മഞ്ഞ് വീണ, വണ്ടിയുടെ മുകളിലേക്ക് വീണ മഞ്ഞ്. ഇതാ വീണടി മഞ്ഞ്.
ഗൈസ്, ഇപ്പൊ വീണോണ്ടിരിക്കുന്നത് മഴയല്ല, മഞ്ഞാണ്. Wow! നമ്മുടെ കാറിന്റെ മുകളിലൊക്കെ വീണ് തുടങ്ങി. വെറുതെ അല്ല, എല്ലാ കാറിന്റെ മുകളിലും മഞ്ഞുണ്ട്. ഗൈസ്, ഗ്ലാസ് മേക്കൊക്കെ മഞ്ഞ് വീണുണ്ടോ?
ഏ, come on!
Snowfall is happening right now. Oh my God.
ഞങ്ങള് യൂണിയൻ ടാക്സി പിടിച്ചിട്ടുണ്ട്. പറഞ്ഞ് പറഞ്ഞ് 3000 രൂപയ്ക്ക് ഒപ്പിച്ചിട്ടുണ്ട്. 5-6 സ്ഥലങ്ങളുണ്ട്, അതൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞു. 200 രൂപയ്ക്ക് നമ്മളിവിടെ ഒപ്പിച്ചിട്ടുണ്ട്, ഷൂവും ഇതൊക്കെ കൂടിയിട്ട്.
അപ്പൊ ഇതാണ് നമ്മള് പോണ വണ്ടി. നമുക്ക് വണ്ടിയെ കയറാം. അപ്പൊ ഗൈസ്, നമ്മൾ ഫസ്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ചിൽഡ്രൻസ് പാർക്കാണ്. ഇവിടെ മഞ്ഞ് മൂടിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു ബ്രിഡ്ജൊക്കെ കാണാനുണ്ട്. നമുക്ക് എന്താ അവിടെ കാണാനുള്ളത് നോക്കാം. Come on.
ഐസ് ഉണ്ട് അവിടെ, വാ.
<laughs>
മമ്മിയുടെ വീട്ടിൽ കയറി, മമ്മിയുടെ വീട്ടിൽ കയറി.
അവിടെ നിക്കണോ?
ഡുണ്ടി ഇവിടെ കരഞ്ഞു തുടങ്ങി വീട്ടിൽ പോണെന്ന് പറഞ്ഞിട്ട്.
നമുക്ക് വണ്ടിക്ക് പോവാം, വണ്ടിക്ക് പോവാം.
ഇപ്പൊ സുഖണ്ടാ?
ആ, ഇപ്പൊ കുറച്ച് സുഖമുണ്ട്.
സുഖണ്ടാ?
എന്താ പറ്റിയേ? തണുക്ക്.
അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് സെക്കൻഡ് സ്പോട്ടിലാണ്. ഇത് സ്ട്രോബെറി വാലി എന്നാണ് പറയുന്നത്. അടിപൊളി മെഡോസും സംഭവങ്ങളൊക്കെ ആയിട്ട് ബാക്കിൽ നല്ല മരവും പിന്നെന്താ മഞ്ഞും.
ഫോട്ടോസിന് പറ്റിയ സ്ഥലമാണ്.
പിന്നെ ഇവിടെ തണുപ്പ് കുറവാണ് കമ്പാരിറ്റീവ്ലി നേരത്തെ നമ്മൾ പോയ സ്ഥലത്തിനെക്കാട്ടും. അപ്പൊ നമ്മൾ നിൽക്കുന്നത് ആ ഒരു സൂപ്പർ സ്ഥലത്താണ്. ബാക്കി കൂടെ വെള്ളം പോകുന്നുണ്ട്. പിന്നെ ഇവിടെ
ഇവിടെ ആരും ഇറങ്ങിയിട്ടില്ല. ഇവിടെ എന്താ പറയാ, ടൂറിസ്റ്റ് സ്പോട്ടൊന്നല്ല, ജസ്റ്റ് നമ്മൾ കാറ് ട്രാവൽ ചെയ്യുമ്പോ ഒന്ന് ഇറങ്ങിയതാണ്. അടിപൊളി സ്പോട്ടാണ് എന്തായാലും.
പിന്നെ മഞ്ഞും വീഴുന്നുണ്ട്. സ്നോഫോൾ.
സ്നോഫോൾ കണ്ടോ അങ്ങനെ?
മഴവില്ലിനാലിഴമേഞ്ഞിടും അഴകിൻ കൂട്,
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
തളിരിളം ചൂടിൽ ആ നെഞ്ചിൽ തല ചായ്ച്ചൊന്നുറങ്ങിടുവാൻ.
അപ്പോൾ ഇവിടുത്തെ വീടിന്റെ മുകളിലൊക്കെ ഐസാണ്.
അപ്പൊ ഗൈസ്, അപ്പൊ അടിപൊളി സ്നോഫോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി, നല്ല ഒന്നും പറയാനില്ല, അടിപൊളി.
മഴ വീണ പോലെയാണ് മഞ്ഞ് വീണോണ്ടിരിക്കണത്. ആദ്യമായിട്ട് കാണേട്ടാ. അപ്പൊ ഗൈസ്, അവിടെ കാണുന്ന ഒരു ചർച്ചാണ്. നമ്മളപ്പോ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നടന്നു വേണം പോകാനായിട്ട്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി പണിതിരിക്കുന്ന ഒരു ചർച്ചാണ്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം.
ഇത് ആ കാണുന്നതാട്ടാ നമ്മുടെ പള്ളി. അപ്പൊ അവിടേക്കൊന്ന് പോയിട്ട് വരാം എന്തായാലും. പള്ളിയല്ലേ?
എന്റെ പൊന്നെ, ഇനി എത്ര ദൂരണ്ട്?
എത്രയുള്ളോ? കുറച്ചുള്ളോ? കുരിശ് കാണാൻ, കുരിശ് കാണാൻ.
എത്തി.
എത്തി, പള്ളിയിലെത്തി.
ഇനി പള്ളി തുറന്നാണോ?
തുറന്ന് നോക്കി നോക്ക്. ഉണ്ടാ?
മഹാരാജാസ് പാലസ് എത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടോക്കാം. കേറാൻ വേണ്ടി നോക്കിയപ്പോ അവർ പറഞ്ഞു ഷൂ അഴിക്കുന്നു. ഷൂ ആണെങ്കിൽ അഴിക്കാനും പറ്റില്ല. അപ്പൊ നമ്മൾ ടിക്കറ്റ് തിരിച്ചു കൊടുത്തു. ഇനി നമുക്ക് അതിന്റെ ഉള്ളിൽ അത് അധികം ഒന്നും കാണാനില്ലെന്ന് തോന്നുന്നു.
അപ്പൊ കാണാനൊന്നുമില്ല.
ആ ബാക്കിൽ കാണുന്ന മലകളാണ് നമ്മൾ പോയപ്പോ സ്ഥലം ഗുൽമർഗ്. ഒരു വില്ലേജിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വഴി നല്ല മോശമാണ്.
അപ്പൊ ഗൈസ്, നമ്മള് ദ്രങ് വാട്ടർഫോളിൽ എത്തിയിട്ടുണ്ട്.
അതേപോലെ
അത്രയൊന്നുമില്ല, എന്നാലും ചെറിയൊരു വാട്ടർഫോൾ ആണ്. ദാ അവിടുന്ന് ആ, അതാണ് പ്രത്യേകത.
നല്ല തണുപ്പാണ്. അപ്പൊ ഗായ്സ്, നമ്മുടെ ചില്ല് പൊട്ടിയത് ഇതുപോലെ പ്ലാസ്റ്റിക് കവറും കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. നിക്കാണാവോ അറിയില്ല, നോക്കി നോക്കാം. ഇപ്പൊ കണ്ടു.
നാട്ടില് തൃശ്ശൂര്, പാലക്കാട്. ആ
ഹലോ.
മുഖം കാണിക്കുമ്പോ
ചാനൽ ഇവിടെ ഈ ലെഫ്റ്റ് റൈറ്റ് സൈഡില്. ഇത് രണ്ടാണ് നമ്മുടെ ചാനല്. ഇത് നമ്മുടെ ഈ യാത്രയ്ക്ക് ഇട്ടിട്ടുള്ള പേരാ. ഞങ്ങളിങ്ങനെ പല രാജ്യങ്ങളിൽ പല സ്റ്റേറ്റുകളിൽ പോയിട്ട് ഒരു 19-ാം തീയതി പോന്നതാ. എന്റെ സൈഡിലേക്ക് ഇരുന്നാ.
അപ്പൊ നമ്മള് കൃഷ്ണ ധാബയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കാശ്മീരിലെ തന്നെ ഏറ്റവും തിരക്കുള്ള കടയെന്ന് പറഞ്ഞ ഭയങ്കര വലിയ വലിയ ഹോട്ടലല്ല, ചെറിയ ഹോട്ടലാണ്, പക്ഷെ ഭയങ്കര തിരക്കാണ്. നമ്മൾ വെയിറ്റ് ചെയ്യണം ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്. ഭയങ്കര ടേസ്റ്റാന്നാ പറഞ്ഞത്. നോക്കാം.
ഞങ്ങക്ക് നിങ്ങളെ കാണുമ്പോ പേടിയാവാ.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ സർക്യൂട്ട് ഹൗസിലെത്തി. ഇന്നും നമ്മളിവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യണത്. അപ്പോൾ ഇന്ന് നമ്മൾ ഗുൽമർഗ്, അതേപോലെ ഡ്രം വാട്ടർഫോൾസ് അങ്ങനെയൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി കൃഷ്ണ ധാബയിൽ നിന്ന്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. നമ്മളത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. അപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്തു. നമ്മൾ മിലിറ്ററിക്കാർ രണ്ടുപേരും മലയാളികളെ കണ്ടു, അവരൊക്കെ പരിചയപ്പെട്ടു. ആൻഡ് നമ്മളിപ്പോൾ നമ്മുടെ ഹോട്ടലിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ എൻഡ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ തൊട്ടപ്പുറത്ത് ബെൽ ഐക്കൺ അമർത്തുക. ആൻഡ് നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. So Jenis, Jennifer and Adi signing off from this episode of LISHAS. പിന്നെ നാളെ കാണാം. നമ്മൾ കാശ്മീരിൽ തന്നെയായിരിക്കും. വേറെ അടിപൊളി സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. ബൈ.